ഉദ്ഘാടന സദസ്സിലൊരു നന്ദി പറഞ്ഞു. ഇത് എന്നാലും നമ്മൾക്ക് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒരു നന്ദി പറയണം. നന്ദി പറയുകയല്ല, നമ്മുടെ സ്നേഹം എങ്ങനെയാണ്, ഞങ്ങളുടെ സ്നേഹം, അന്തർജന സഭയുടെ സ്നേഹം എല്ലാവരെയും അറിയിക്കേണ്ടതെന്ന് നമുക്കറിയില്ല. പക്ഷെ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഇന്ന് വന്നുള്ളൂ. പക്ഷെ നമ്മളെ മനസ്സ് നിറഞ്ഞാണ് ഇവിടുന്ന് നമ്മൾ ഇറങ്ങി പോകുന്നത്. നമ്മളൊരു കുടുംബം, അങ്ങോളം ഇങ്ങോളമുള്ള ഒരു നമ്മളെ ബന്ധിപ്പിക്കുന്ന കണ്ണി എന്ന് പറയുന്ന പൂണൂലിൽ മാത്രമാണ് നമ്മളിപ്പോ ബന്ധിപ്പിക്കുന്നത്. പക്ഷെ അത് നമ്മൾ ഒരു കുടുംബം പോലെയായിട്ടാണ് നമ്മൾ ഇവിടുന്ന് പിരിയുന്നത്. അപ്പൊ അടുത്ത വർഷവും ഇങ്ങനെയുള്ള ഒരു കുടുംബ സംഗമം നമുക്ക് നടക്കണം. എല്ലാവരും അടുത്ത വർഷവും വരണം, അതിന്റെ അപ്പുറത്തെ വർഷവും വരണം. ഈ ബന്ധം തുടർന്ന് പോകണം. കാരണം ഇങ്ങനെയുള്ള കുഞ്ഞു സന്തോഷങ്ങൾ, ബന്ധങ്ങൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ശാശ്വതമായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നന്ദി പറയേണ്ടത് നമ്മുടെ ഉളിയത്ത് ഇല്ലത്തുള്ളവരോടാണ്. എങ്ങനെയാണ് നമുക്ക് നന്ദി പറയാൻ വാക്കുകളില്ല. 2-3 ദിവസം നമ്മുടെ കൂടെ തന്നെയാണ് അവര്. നിങ്ങൾക്ക് അറിയാം, നമ്മളെ അവിടെ കൊണ്ടുവിടാനും കൂടെയൊക്കെ എപ്പോഴും നമ്മൾ ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും നമ്മൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൂടെ തന്നെ ആ കുടുംബക്കാർ മൊത്തം നമ്മുടെ ഇവിടെ ഉണ്ട്. അപ്പോ വിഷ്ണു, ഞാൻ കൂടുതൽ ഔദ്യോഗികമായിട്ടുള്ള ഇതിലേക്ക് പോകുന്നില്ല. വിഷ്ണുമാമനും സുകന്യമാമിക്കും ആദ്യമേ ഞങ്ങൾ വളരെ ഒരു നമ്മുടെ അന്തർജന സഭയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. അതുപോലെ സുബ്രഹ്മണ്യമാമനുണ്ട്, ശ്യാമളക്കൻ, തങ്കക്കൻ, അവർക്ക് ഞങ്ങളുടെ ഒരു നന്ദി അറിയിക്കുകയാണ്. അവരൊക്കെ ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ട്. മൈത്രി, അതുപോലെ പല്ലവി, ധന്യ, മുരളി, കിഷോർ എപ്പോഴും നമ്മുടെ ഈ പരിപാടിയുടെ ഭാഗഭാക്ക് തന്നെയാണ്. നമ്മൾ ഇവിടെ കലാപരിപാടികളൊക്കെ നടത്തണം എന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് അയ്യോ അത്രയൊക്കെ കലാപരിപാടികൾ നടത്താൻ ആൾക്കാരുണ്ടാവും എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കറിയാം ഇവിടെ 3-4 കലാകാരികളുണ്ട്. അപ്പൊ നമുക്ക് ഫുൾ ടൈം ഒരു ദിവസം കൊണ്ടുപോകാനുള്ള പരിപാടികൾ അവതരിപ്പിക്കാനുള്ള കഴിവുള്ളവരാണ്. അതുകൊണ്ട് നമുക്ക് വേറെ ഒരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. നമ്മൾ പാട്ട് വേണോ, എന്താ നൃത്തം വേണോ, അവരോട് പറഞ്ഞാൽ മതി, അവർ റെഡിയാണ്. അപ്പോ അവർക്ക് നമ്മുടെ പ്രത്യേക നന്ദി അറിയിക്കുന്നു. അതുപോലെ മാധവിക്കിട്ടൻ, ഗീതമാമി, രഞ്ജിനിയേട്ട, ഉളിയത്തുള്ള എല്ലാ ആൾക്കാരോടും ഞങ്ങൾ അന്തർജന സഭയുടെ പ്രത്യേക നന്ദി അറിയിക്കുന്നു, സ്നേഹം അറിയിക്കുന്നു. അതുപോലെ നമുക്ക് 2-3 ദിവസമായിട്ട് നമുക്ക് രുചികരമായിട്ടുള്ള ഭക്ഷണം വെച്ച് തന്ന നമ്മുടെ മാമന്മാരുണ്ട്. എനിക്ക് പേരറിയില്ല, മാമന്മാർക്ക് ഞങ്ങൾ പ്രത്യേകമായിട്ട് നന്ദി അറിയിക്കുന്നു. ഇന്ന് നമ്മുടെ
ഞങ്ങൾ ഉയരത്തില്ല കണ്ടിട്ട് ഞങ്ങൾ
ഓക്കെ, ശരി, ഓക്കെ.
ഒന്ന് കാണും പരിചയമുണ്ടാവും. സോറി.
അപ്പൊ ഇന്ന് നമ്മുടെ പരിപാടിയുടെ പരിപാടിയിലെ വിവിധ പരിപാടികൾ അവതരിപ്പിക്കാൻ, അതിന്റെ ഭാഗമാവാൻ വേണ്ടിയിട്ട് കേരളത്തിൽ നിന്ന് അങ്ങ് തൊട്ടിട്ട് ഇങ്ങ് വരെ യാത്ര ചെയ്ത് വന്ന നമ്മുടെ അന്തർജന സഭയിലെ തന്ത്രി സമാജത്തിലെ എല്ലാ ബന്ധുജനങ്ങൾക്കും വളരെയധികം നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്.
അതോടൊപ്പം നമ്മുടെ എന്താ പറയുക, മാതൃസംഘടന എന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ ഞങ്ങളുടെ തലതൊട്ടപ്പന്മാരെന്നൊക്കെ പറയില്ലേ, ഞങ്ങളുടെ നേതൃത്വത്തിലുള്ള തന്ത്രി സമാജത്തിന്, ശ്രീരാമേട്ടന്, ഹരിയേട്ടന്, എല്ലാവരോടും ഞങ്ങൾ എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. ഞങ്ങൾ സ്നേഹം ആ ഒരു വാക്കിൽ ഞങ്ങൾ ഒതുക്കുന്നു. അതുപോലെ നമുക്ക് നമ്മുടെ ഇവിടെ പൂജ നടത്തി, ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ഇല്ലങ്ങളിലൊക്കെ പൂജ നടത്തി നമുക്ക് വേണ്ടി പൂജകൾ ചെയ്ത മാമന്മാരോട് ഞങ്ങൾ പ്രത്യേക നന്ദി അറിയിക്കുന്നു. നമ്മുടെ ഇവിടെ ചേച്ചിമാരുണ്ട്. നമുക്ക് ഇവിടെ എല്ലാവിധത്തിലുള്ള, നമ്മൾ ഭക്ഷണം കഴിച്ചാൽ ഇലയെടുക്കുക, അങ്ങനെയുള്ള എല്ലാറ്റിനും വേണ്ടി നമുക്ക് 2-3 ദിവസമായിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന ചേച്ചിമാരുണ്ട്, അവർക്ക് നന്ദിയുണ്ട്. ഇവിടെ മൈക്ക് കൈകാര്യം ചെയ്യുന്ന ചേട്ടന് ഞങ്ങളുടെ അന്തർജന സഭയുടെ പ്രത്യേക നന്ദി അറിയിക്കുന്നു. അതുപോലെ ഡ്രൈവർ ചേട്ടൻ നമുക്ക് എപ്പോഴും ഇന്നലെ മുതൽ എപ്പോ എവിടെ പോകണം അപ്പൊ ഡ്രൈവർ ചേട്ടൻ അവിടെ റെഡിയാണ്. അദ്ദേഹത്തിന് ഞങ്ങളുടെ പ്രത്യേക നന്ദി അറിയിക്കുന്നു. എല്ലാവരോടും, അന്തർജന സഭയുമായിട്ട് സഹകരിക്കുന്ന എല്ലാവരോടും, എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവരോടും ഒരു ഔദ്യോഗികതയുടെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. എല്ലാവരോടും സ്നേഹം, ആ ഒരു വാക്ക് മാത്രമേ ഉള്ളൂ. നന്ദി, നമസ്കാരം. ഞങ്ങളെ ഏൽപ്പിച്ച ഒരു ദിവസം ഞങ്ങളെ ഏൽപ്പിച്ച കടമ ഞങ്ങളാൽ കഴിയുന്ന വിധം ഭംഗിയാക്കി നിർവഹിക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്.
ഇനിയിപ്പോ ഞാൻ വേറെ പറയണ്ടല്ലോ. വിളിക്കാം.
തെറ്റുകളുണ്ടാവാം, അടുത്ത തവണ നമുക്കത് തിരുത്തി പോകാം. ഞങ്ങൾ മൈക്ക് ശ്രീരാമേട്ടന് കൈമാറുന്നു.